നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് രേവതിയെ വീൽ ചെയർ തള്ളിക്കൊണ്ട് ആമി അങ്ങോട്ട് വരുന്നേ. ആമി പറഞ്ഞു, അതെ പൈസ എടുത്ത് വെച്ചോട്ടോ, ഉറപ്പായിട്ട് ഈ വെറ്റി ഞാൻ ജയിക്കും. രേവതി പറഞ്ഞു, നമുക്ക് കാണാന്ന് പറയണ. അങ്ങനെ ആരോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല ആമിയെ രേവതിയും വിളിച്ചില്ലേ? വർഷ പറഞ്ഞു, വിളിച്ചിട്ടുണ്ട്, അവരിപ്പൊ തന്നെ വരുമായിരിക്കും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ചിലപ്പോ ഈ ഫുഡ് കഴിക്കേണ്ടത് കരുതിയിട്ടായിരിക്കും വരാതിരിക്കുന്നേ, ഞാൻ തന്നെ എത്ര വിഷമിച്ചാ കഴിക്കണമെന്നറിയാവോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ ഇത്ര വിഷമിച്ച് സുധിയേട്ടൻ കഴിക്കേണ്ട ഒരു നിർബന്ധമില്ല, നിങ്ങളുടെ ഈ പൈസയല്ലേ ഉള്ളേ, നിങ്ങളുടെ വല്ല ഹോട്ടലിലും പോയി കഴിച്ചാൽ മതി, എഴുന്നേറ്റ് പോയി കഴിച്ചോളാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് അങ്ങനെയൊക്കെ പറയുവോ അല്ലേ ശ്രുതി എന്ന് ചോദിക്കാം. ആ അതെ അതെ, ശ്രുതി വെറുതെ തമാശ പറഞ്ഞ. രവീന്ദ്രൻ പറഞ്ഞു, ആ തമാശയാണെങ്കിൽ നേരത്തെ മുൻകൂട്ടി പറയണേ, ഇങ്ങനെയുള്ള തമാശയാണെങ്കിൽ ഞങ്ങൾക്കേ ഒന്ന് ചിരിക്കാനാന്ന്. അതോടെ കേട്ടപ്പോ ശ്രുതി ശരിക്കും നാണം കിട്ടുപോയി. സച്ചി ഇരുന്നിട്ടില്ലായിരുന്നു, സച്ചി അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് ആമി അവിടെ നിന്ന് ഓടി അങ്ങോട്ട് വരുന്നേ. സച്ചിയുടെ ദേഹത്തേക്ക് തട്ടി. പക്ഷെ സച്ചി അങ്ങോട്ട് മാറിക്കൊടുത്തു. ആമി എടുത്തടിച്ച് നിലത്ത് കിടന്നു. ഒരു നിമിഷം എല്ലാരും കൂടെ ഇങ്ങനെ നോക്കുവാണ്. രേവതി വീൽ ചെയറിലിരുന്ന് കൈ കൊട്ടി ചിരിക്കുവാണ്. എല്ലാരും രേവതിയെ നോക്കി, ആർക്കും ഒന്നും മനസ്സിലായില്ല. ആ സമയം സച്ചിയെ നോക്കിക്കൊണ്ട് ആമി പറഞ്ഞു, എടാ നീ എന്ത് നോക്കി നിൽക്കുവാടാ, എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടാ. സച്ചി പറഞ്ഞു, പിടിച്ചെഴുന്നേപ്പിക്കാനാ ഞാനാ? എന്താടാ? ഇതേ വർഷേ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്ക ആമിയെന്ന് പറയാണ്. ഇങ്ങനെ ആമിയെ വർഷ പിടിച്ചെഴുന്നേപ്പിച്ചു. ഈ സമയത്ത് ആമിക്കാണെങ്കിൽ വല്ലാത്തൊരു ചമ്മലായിപ്പോയി. രേവതിയുടെ മുന്നിൽ ശരിക്കും നാണം കെട്ട് പോയല്ലോ. പെട്ടെന്ന് ആമി എഴുന്നേറ്റ് സച്ചിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എടാ നീ എന്ത് പരിപാടി എടാ കാണിച്ചേ? അതെന്താ, എന്താ കാര്യം? എടാ നീ എന്തിനാ ഞാൻ വീണിട്ട് എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കുക പോലും ചെയ്യാത്തെ? അല്ല ഞാൻ വീഴാൻ പോയിട്ട് നീ എന്നെ ഒന്ന് പിടിക്കാത്ത എന്താ? ഓ അതോ, അതെ എപ്പോഴും ഒന്നും ദൈവം ഇങ്ങനെ സഹായിച്ചെന്ന് വരത്തില്ല. ഒരു വട്ടമൊക്കെ ദൈവം സഹായിക്കും, പക്ഷെ എപ്പോഴും എപ്പോഴും ഒന്നും ഇങ്ങനെ സഹായിക്കില്ല. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല മുമ്പ് നീ വീണതേ അപ്രതീക്ഷിതമായിട്ട് വീണതാ, പക്ഷെ ഇത്തവണ നീ ഓടി വന്ന് വീണല്ലേ, നിന്റെ നോട്ടക്കുറവുണ്ടല്ലേ, അതുകൊണ്ടാ. അതെ ഇനിയിപ്പൊ നീ ജീവിതത്തിൽ വീഴാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആമിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. രേവതി ചോദിച്ചു, അല്ല ആമി നിനക്ക് നടുവിന് വേദനയുണ്ടോ? ഇല്ല. അല്ല വേദന ഇല്ലെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിച്ചോ, ഉണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വേദനയൊന്നുമില്ല, ഞാൻ വന്നിരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആമി കഴിക്കാൻ വന്നിരുന്നു. ആമിയുടെ മുഖത്തൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. രേവതി സച്ചിയെ നോക്കി. സച്ചി ചെറിയൊരു പുഞ്ചിരിയൊക്കെ അങ്ങോട്ട് കൊടുത്തു. കുറച്ചേരം കഴിഞ്ഞപ്പം കഴിച്ചെല്ലാം കഴിഞ്ഞ് രേവതി വന്നിരിക്കുമ്പോൾ രേവതിയുടെ അടുത്തേക്ക് ആമി വന്നു.
ആമി എന്നിട്ട് പറഞ്ഞു, അതെ ബെറ്റ് ജയിച്ചില്ലേ, ഇതാ പൈസ. പൈസയൊന്നും എനിക്ക് വേണ്ട, ഞാൻ പൈസയ്ക്ക് വേണ്ടൊന്നുമല്ല ബെറ്റ് വെച്ചേ. അല്ല, ബെറ്റ് വെച്ച ഉടനെ പൈസ തരണം, 1000 രൂപ വേണ്ടി ഇത് വെച്ചോ. എനിക്ക് വേണ്ട ആമി. അങ്ങനെ അങ്ങ് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ. അത് പറഞ്ഞ ആമി ബലമായിട്ട് കൊണ്ടുവന്ന് രേവതിയുടെ പൈസ കൊടുത്തു. ബെറ്റ് വെച്ച പൈസ വേണം. ഈ സമയത്ത് രേവതി ഞാൻ ബെറ്റിലെ ജയിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ചുള്ളൂ, അല്ലാതെ പണത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ. എനിക്ക് എന്റെ സച്ചിയേട്ടനെ അറിയാം, സച്ചിയേട്ടൻ എന്താ ഏതാന്നൊക്കെ. സച്ചിയേട്ടന്റെ മനസ്സും എനിക്ക് നന്നായിട്ടറിയാം. എന്റെ സച്ചിയേട്ടൻ ആരുടെയും പിന്നാലെ പോലെന്നും എനിക്കറിയാം. പിന്നെ എന്റെ സച്ചിയേട്ടനെ മാത്രം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും എന്റെ സച്ചിയേട്ടൻ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആർക്കും ഞാൻ വിട്ടു കൊടുക്കാനും പോകത്തില്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആമി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കുക. കുറെ സമയം കഴിഞ്ഞു. ആമി ഹാളി വന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രനെ സച്ചി അങ്ങോട്ട് വന്നു. സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ പോയി പറയടാ പറയടാന്ന് പറഞ്ഞ് ഇങ്ങനെ തള്ളി വിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, അച്ഛൻ പറ. കാരണം ആമിയോട് ഇവിടുന്ന് പോകുന്നതിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നാ, എന്നാ പോകുന്ന അതൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നാ രണ്ടുപേരും കൂടെ. അങ്ങനെ വന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി നിൽക്കണ സമയത്ത് ആമി പറഞ്ഞു, എന്തോ രണ്ടുപേർക്കും പറയാനുണ്ടല്ലോ, എന്താ രണ്ടുപേർക്കും എന്നോട് പറയാനുള്ളേ, എന്തോ ഒരു കാര്യമുണ്ട്. എന്താ അങ്കളെ? ഒന്നുമില്ല. അത് ഇവന് അച്ഛൻ അത് പറയും. എന്താന്ന് എനിക്കറിയില്ല, എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും പറ. ഒന്നുമില്ലാന്നേ. എന്നല്ലേ ഞാനൊരു കാര്യം പറയാം, നാളെ ഞാൻ പോവൂട്ടോ. നാളെയോ? സച്ചിൻ രവീന്ദ്രന്റെ അമ്പരപ്പോടെ നോക്കുവാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് പോലെ തന്നെ. കാരണം രണ്ടുപേരും ഒരേ കാര്യം തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ സച്ചി ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിച്ചു, നാളെ ആമി പോവാണോ? അല്ല, 2-3 ദിവസം കൂടെ നിന്നിട്ട് പോരെ. നാളെ പോണം. സച്ചി പറഞ്ഞു, അല്ല ഇനിയിപ്പം 2-3 ദിവസം നിൽക്കാൻ പറഞ്ഞാൽ നിർബന്ധിച്ചാലും ആമി നിക്കത്തില്ലല്ലോ അല്ലേ? അല്ലേ അച്ഛാ? അപ്പൊ പിന്നെ ആമി പോയിക്കോട്ടെ, ആമിക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ആമി പറഞ്ഞു, അതെ എനിക്ക് പോയിട്ട് 1-2 കാര്യങ്ങളുണ്ട്. എന്റെ ഫ്രണ്ട് ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് അവളത് വിളിച്ചു ചോദിക്കും എന്തായി എന്തായിന്ന്. പക്ഷെ എനിക്കാണ് ഇതിനായിട്ടും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യണം. രവീന്ദ്രൻ ചോദിച്ചു, മോളെന്നാ കാനഡയ്ക്ക് പോന്നേ, അധികം വൈകാതെ തന്നെ പോവും അങ്കിളെ എന്ന് പറഞ്ഞു. ശരി എന്നാ അങ്ങനെ ആട്ടെ, എന്നാ എടാ സച്ചി നീ പോയി കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ ആമി സച്ചിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്ത് പോക്കാ സച്ചി പോന്നെ, എന്താ ഇവിടെ നിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കാണ്ട്. വന്നതിന് ശേഷം നേരെ ചൊവ്വയൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. ഇവിടെ ഇരിക്കടാന്ന് പറഞ്ഞ കയ്യെ പിടിച്ച് അവിടെ സെറ്റിയിലേക്ക് ഇരുത്തി. പിന്നീട് സച്ചിയോട് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. അതേ സമയം ശ്രുതി അതിലൂടെ കറങ്ങി തെറ്റി വരുന്നേ. ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോ ആമി സച്ചിയും കൂടെ ഭയങ്കര സംസാരം. ഓഹോ, കയ്യിലൊക്കെ പിടിച്ച ഇന്ന് കാണിച്ചു കൊടുക്കാം.
ശ്രുതി ഇത് കണ്ടപടി നേരെ രേവതിയുടെ മുറിയിലേക്കില്ല. അല്ല, രേവതി ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല. രേവതി ഉറങ്ങിയെന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നേ. രണ്ടുപേരും അവിടെ എന്തൊരു സംസാരമാണെന്നറിയാമോ? സംസാരമോ? നിന്നെ ഉറക്കി കിടത്തിയിട്ട് അവര് എന്താ കാണിക്കുന്നെന്ന് കാണണം. ശരിക്കും നീ വന്ന് കണ്ടാലേ മതിയാവുള്ളൂ. ദേ കാമുകി കാമുകന്മാര് പാർക്കിലിരിക്കുന്ന പോലെ രണ്ടുപേരുടെയും കൂടി ഇരുത്തം. നീ എന്തൊക്കെയാ ശ്രുതി പറയുന്നേ? നീ ഇങ്ങോട്ട് വന്ന് കാണാനും പറഞ്ഞ് ഹാളിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. നോക്ക് ഇരിക്കുന്ന കണ്ടോ? നീ ഉറങ്ങിയെന്ന് കരുതിയിട്ട് നിന്നെ ഉറക്കി കിടത്തിയിട്ട് രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഇരിപ്പാ അത്. ആ സമയം രേവതി പറഞ്ഞു, ഇതിങ്ങനെ വിട്ടാ പറ്റില്ലോ എന്ന് പറയാ. അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇത് ചോദിക്കണം, ഇപ്പൊ കൈയോടെ ചോദിക്കണം. രേവതി പറഞ്ഞു, എന്നെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറയണം. രേവതിയെ പതുക്കെ വീൽചെയറെ തള്ളിക്കൊണ്ട് ശ്രുതി അങ്ങോട്ട് കൊണ്ടുവന്നു. രേവതി ഒറ്റ വിളിയായിരുന്നു സച്ചിയേട്ടെന്ന്. ആ വിളി കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചാടി എഴുന്നേറ്റു. എന്താ രേവതി എന്താന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇവിടെ എന്ത് കാര്യത്തിന് തീരുമാനം എടുക്കണ സമയത്ത് ഈ വീട്ടിലുള്ള എല്ലാരെയും വിളിച്ചു കൂട്ടൂലോ, ഞാൻ എല്ലാരെയും കൂടെ വിളിക്കട്ടെ, നീ നിക്കുന്നേ രേവതി എന്ന് പറഞ്ഞു. പിന്നീട് ശ്രുതി അവിടെ നിന്ന് വിളിച്ചലറി, ദേ അങ്കിളെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, വർഷ ശ്രീകാന്തേ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേനും ശ്രുതിയും വർഷ ശ്രീകാന്തും രവീന്ദ്രനും എല്ലാരും താഴേക്ക് ഇറങ്ങുന്നു. എന്താ എന്താ കാര്യം? അത് പിന്നെ രേവതിക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന്. രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ നിനക്ക് എന്താ പറയാനുള്ളേ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ ഞാൻ മുറിയിലിരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ നടക്കുന്ന കാഴ്ചയൊന്നും കാണുന്നില്ലേന്ന് ചോദിച്ച് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. ഇവിടെ സച്ചിയേട്ടനും ആമിയും കൂടെ സംസാരിക്കുന്നു. പാർക്ക് രണ്ടുപേരും കാമുകി കാമുകരന്മാരെ പോലെ ഇരിക്കുവാന്ന്. ആ കാഴ്ച കാണാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ. ഇത് കേട്ടപ്പം ശ്രുതി വല്ലാതായി. ആമി സച്ചിൻ പരസ്പരം നോക്കുവാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് വിളറി വെളുത്തു. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ദിവസങ്ങളായി ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അവരുടെ രണ്ടുപേരുടെ ഇരിപ്പും നടപ്പും ഒന്നും ശരിയല്ല എന്നൊക്കെ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ എങ്കില് ഞാനതത്ര കാര്യമായിട്ട് എടുക്കാറില്ലായിരുന്നു. കാരണം എനിക്കറിയാലോ എന്റെ സച്ചിയേട്ടനെ. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല നീ എന്തൊക്കെയാ രേവതി പറയണേ? അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും തെറ്റായിട്ടൊന്നും സച്ചിയേട്ടനൊന്നും പറയണ്ട, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. സച്ചിക്ക് ടെൻഷനായി. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, മോളെ അതെ അച്ഛാ എനിക്കൊരു പറയാനൊരു അവസരം തരാൻ പറയണം. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി, നീ ഈ കുന്നുമേൽ ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ടോ? അതെ, ആ ക്ഷേത്രത്തിന് താഴേന്ന് ആ മുകളിലുള്ള ആ പടിക്കെട്ട് മുഴുവൻ എന്നെ എടുത്തോണ്ട് മോളിൽ കയറ്റിയ ആളാ സച്ചേട്ടന്. അങ്ങനെ എന്നെ എടുത്തോണ്ട് പോകുന്ന സമയത്ത് ശക്തി മാത്രം പോരാ, അവർക്ക് നമ്മളോട് സ്നേഹം വേണം. ആ സമയത്ത് സച്ചേട്ടന്റെ മനസ്സിൽ എന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ മനസ്സിലെ സ്നേഹത്തിന്റെ ആഴം എനിക്ക് മനസ്സിലായതാ. അത് മാത്രമല്ല, ഒരു ദിവസം ഞാൻ വരാൻ ലേറ്റ് ആയി കഴിഞ്ഞപ്പം സച്ചേട്ടൻ എത്രമാത്രം ടെൻഷൻ അടിച്ചു. സച്ചേട്ടൻ പോകാവുന്ന സ്ഥലത്തൂടെ എല്ലാം രാത്രിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. ഒടുവിലാണ് വീട്ടിലെത്തിയത്. അന്ന് സച്ചേട്ടൻ എന്നെ കണ്ടപ്പോ കരഞ്ഞ കരച്ചിലുണ്ടല്ലോ, അതിപ്പോഴും എന്റെ മനസ്സിലുണ്ട്. സച്ചേട്ടൻ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നതിന് അത് എത്ര സ്നേഹമുണ്ട് എന്നതിന് ഒരു തെളിവാണത്. അത് കേട്ടപ്പോ സച്ചിക്കും രവീന്ദ്രനൊക്കെ സന്തോഷം. എല്ലാരും ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അത് പക്ഷെ ശ്രുതിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ആമി സച്ചിയേട്ടനും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ശ്രുതി എന്നോട് വന്നിട്ട് പറയും, അവരെ നോക്ക്, അവരങ്ങനെ ചെയ്യുന്നുണ്ടോ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, സച്ചിയേട്ടനെ എന്നെയും കൂടെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ആമി ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടായിരുന്നു. എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ ഏതൊരു ഭാര്യയ്ക്കും തോന്നുന്ന ഇത്ര ഒരു കുസുമ കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. അത് വെറുതെ. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് എന്റെ സച്ചേട്ടനെ അറിയാം. സച്ചേട്ടൻ ഒരു പെണ്ണിന്റെയും പുറകെ പോലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. സച്ചേട്ടന്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അത് ഞാനാന്നും എനിക്കറിയാം. അപ്പോഴേക്കും ആമി സച്ചിയെ നോക്കി. സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ശ്രുതി പറഞ്ഞുണ്ടല്ലോ അങ്ങനെയൊന്നുമല്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്നാലും നിനക്ക് എങ്ങനെ പറയാൻ തോന്നി ശ്രുതി ഇത്? വർഷ പറഞ്ഞു, ശ്രുതി അടുത്ത ആള് കൊള്ളാലോ. ആ സമയത്ത് അങ്ങനെ. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്തിനാ ശ്രുതി അങ്ങനെയൊക്കെ പറഞ്ഞേ? നിനക്ക് ഇതും കൊണ്ട് എന്ത് പ്രയോജനമുള്ളേ? നീ എന്തിനാ ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത്? അല്ല അത് പിന്നെ അച്ഛാ, ഞാൻ കരുതി ഇവരിങ്ങനെയൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോ, എങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോ, എങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴാ. അപ്പോഴേക്കും ആമിക്ക് ദേഷ്യം വന്നു. ആമി പറഞ്ഞു, ശ്രുതി നീ കൂടുതൽ നടന്ന് ഉരുണ്ട് കളിക്കണ്ട. അല്ലെങ്കിലും നിനക്ക് എന്നെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ ഭയങ്കര താല്പര്യ. നിനക്ക് മാത്രമല്ല ശ്രുതിക്കും. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ മുതൽ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എല്ലാവരും ശ്രുതിനെ കുറ്റപ്പെടുത്തണ്ട, ഇവർ തമ്മിലുള്ള പെരുമാറ്റമൊക്കെ കണ്ട ആര് സംശയിച്ചു പോകും. ആമി പറഞ്ഞു, പിന്നെ അത് നിങ്ങൾക്ക് മാത്രമേ തോന്നത്തുള്ളൂ. അല്ലെങ്കിലും ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്ന, എന്നെ കണ്ടു കഴിയുമ്പത്തിന് ഇവർക്ക് ടെൻഷൻ. ഞാൻ ഫോൺ വിളിക്കുന്നൊക്കെ ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നു. പിന്നെ എന്നെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ ഭയങ്കര വ്യഗ്രതയാ. എന്തോ ഒരു രഹസ്യമുണ്ട് ഇവരുടെ മനസ്സിൽ, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്. അത് കേട്ടതും വല്ലാത്തൊരു ഞെട്ടലോടുകൂടി അവർ രണ്ടുപേരും ശ്രുതിയെ അല്ല ആമിയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അലീനയുടെയും മനുഷ്യങ്കന്റെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ നമ്മുടെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.